യു.എസിലെ ഭൂരിഭാഗം വരുന്ന ജൂത വംശജരും ഇസ്രയേലിനുമേൽ അമേരിക്ക ഭാഗികമായെങ്കിലും ആയുധ നിരോധനം നടപ്പാക്കണമെന്ന് ആഗ്രഹിക്കുന്നതായി സർവേ റിപ്പോർട്ടുകൾ. 62%ത്തോളം അമേരിക്കയിലെ ജൂത വോട്ടർമാർ അടിയന്തര വെടിനിർത്തലിനുള്ള യു.എസിന്റെ നിർദ്ദേശം Netanyahu അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വെടിനിർത്തൽ നടപ്പിലാക്കുന്നതുവരെ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി ഭാഗികമായെങ്കിലും അമേരിക്ക നിർത്തിവയ്ക്കണമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജെ സ്ട്രീറ്റ് നാഷണൽ ജൂത വോട്ടർ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 62% പേരും യുഎസ് ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കുന്നത് നിയന്ത്രിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആന്റി ബാലിസ്റ്റിക് മിസൈലുകളും അയൺ ഡോമുകളും കൈമാറാമെങ്കിലും ഗാസയിൽ നാശം വിതയ്ക്കുന്ന ബോംബുകൾ Netanyahu അടിയന്തര വെടിനിർത്തൽ സാധ്യമാക്കുന്നതുവരെ നൽകാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് 71% ജൂതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. 29% പേരാണ് ഈ അഭിപ്രായത്തെ എതിർത്ത് വോട്ട് ചെയ്തിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരായി ആക്രമണം നടത്തുന്ന ജൂതന്മാരെ സഹായിക്കുന്ന ഇസ്രയേലിലെ വലതുപക്ഷ നേതാക്കളായ ബെൻ ഗ്വിറിനെതിരെ സ്മോട്രിച്ചിനെതിരെയും സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തണമെന്ന് 66% പേരാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ മാനുഷിക സഹായങ്ങൾ ഏർപ്പെടുത്തുന്നതിനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഓർഗനൈസേഷനായ അനർവയ്ക്ക് ഫണ്ട് നൽകുന്നത് യുഎസ് പുനരാരംഭിക്കണമെന്ന് 60% പേർ ആവശ്യപ്പെടുന്നുണ്ട്. Hamas ഇനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഇനി അനർവ ഉദ്യോഗസ്ഥരായി നിയമിക്കരുത് എന്നും ഇവർ ആവശ്യപ്പെടുന്നു. Palestine സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ സർവേയിൽ പങ്കെടുത്ത 72% പേരും അനുകൂലിക്കുന്നുണ്ട്. ഇവരെല്ലാവരും തന്നെ ചർച്ചയിലൂടെ ഇസ്രയേലിന് അറബ് രാഷ്ട്രങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ആഗ്രഹിക്കുന്നു. Netanyahu വിനുള്ള ജനസമ്മിതിയും അമേരിക്കൻ ജൂതർക്കിടയിൽ കുറഞ്ഞതായാണ് സർവേ കാണിക്കുന്നത്. സർവേയിൽ പങ്കെടുത്ത 63% പേരും Netanyahu വിന്റെ പ്രവൃത്തികളോട് വിയോജിക്കുന്നവരാണ്. അതേസമയം ഡ്രോൺ ആക്രമണം പേടിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu അതീവ സുരക്ഷാ സംവിധാനമുള്ള ബങ്കറിലാണ് കഴിയുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെയുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഭൂഗർഭ അറയിലാണ് Netanyahu കഴിയുന്നത് എന്നാണ് ഇസ്രയേൽ മാധ്യമമായ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് Netanyahu താമസം ബങ്കറിലേക്ക് മാറ്റിയത്. കൂടുതൽ സമയം ഒരേ സ്ഥലത്ത് കഴിയാതെ പലയിടങ്ങളിൽ മാറി മാറി നിൽക്കണമെന്നാണ് Netanyahu വിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത Netanyahu വിന്റെ മകന്റെ വിവാഹം മാറ്റിവെച്ചിരുന്നു. ഒക്ടോബർ 13-ന് സീസറിയയിലെ Netanyahu വിന്റെ സ്വകാര്യ വസതിക്ക് നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. വീടിന്റെ ജനലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഒക്ടോബർ 25-ന് ഇറാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയും Netanyahu വും പ്രതിരോധ മന്ത്രിയും സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറിയിരുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുണ്ടാകുമെന്ന ഭയന്നായിരുന്നു ഈ നീക്കമുണ്ടായത്.
ആക്രമണ സമയത്തെല്ലാം തന്നെ ഭൂഗർഭ അറയിലെ ബങ്കറുകളിലാണ് ഇരുവരും കഴിഞ്ഞത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിൽ പ്രധാനമന്ത്രിയുടെ ദൈനംദിന യോഗങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ചേരുന്നത് ഈ ബങ്കറിലാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വടക്കൻ ഗാസയിൽ ശേഷിക്കുന്ന Palestine കാരെയും ബലമായി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം നടപടി തുടങ്ങിക്കഴിഞ്ഞു. വടക്കൻ ഗാസ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കാനാണ് പദ്ധതിയുടെ ഭാഗമായുള്ളത്. ട്രംപ് അധികാരമേൽക്കും മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.